Hi hello, Bigg Boss season 6-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താണിത്, ചിലയിടത്ത് പുക ചിലയിടത്ത് ചാരം എന്നൊക്കെ പറയുന്ന പോലെ ബിഗ് ബോസ് മൊത്തത്തിൽ പോയിക്കെടുക്കുകയാണ്. ഇപ്രാവശ്യം ജാൻമണിയുടെ ശാപം കിട്ടിയതാണോ എന്തോ അറിയത്തില്ല. നമ്മളെ ബിഗ് ബോസിലെ എല്ലാ കണ്ടസ്റ്റൻസിനും ഓരോ രീതിക്കുള്ള അസുഖങ്ങളൊക്കെ വന്നിട്ട് അവർ പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ നമ്മളുടെ ബിഗ് ബോസിൽ നിന്ന് ചികിത്സക്കായിട്ട് പുറത്തേക്ക് പോകാൻ പോകുന്നത് നമ്മുടെ പൂജയാണ്. പൂജയ്ക്ക് അസഹനീയമായ തണ്ടൽ വേദന എന്നാണ് പറയുന്നത്, ബാക്ക് പെയിൻ. അപ്പോൾ ആൾ ഹെൽത്ത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിന്റെ മെഡിക്കൽ ടീം വന്നിട്ട് പൂജേനെ സ്ട്രക്ചറിലാണ് അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് മാറ്റുന്നത് ചികിത്സക്കായിട്ട്. അത്രയ്ക്കും രീതിയിൽ ആൾ വയ്യാണ്ടായിട്ടുണ്ട്. ആൾ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. ഋഷിയാണ് ആൾ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മെഡിക്കൽ ടീമിനെ അറിയിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രൊമോ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. എന്ത് കാരണത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മളത് അറിയണമെന്നുണ്ടെങ്കിൽ എന്തായാലും എപ്പിസോഡ് എല്ലാവരും കാണാൻ ശ്രമിക്കുക.